നമസ്കാരം. മുടിഞ്ഞ കൂത്ത് ഇരുന്നു തന്നെ കാണണമെന്ന് പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്. നമ്മൾ മലയാളികളുടെ ഈ കോപ്പിലെ അവസ്ഥ ഓർത്തിട്ട് പ്രിയപ്പെട്ടവരെ ലജ്ജ തോന്നുകയാണ്. നിവർന്ന് നേരെ നിൽക്കണമെങ്കിൽ നാലാള് പിടിക്കണം, ഇരുന്ന് മുള്ളി എഴുന്നേൽക്കണമെങ്കിൽ മൂന്ന് പേര് പിടിക്കണം. മക്കളുടെ കൊച്ചുമക്കളെ കളിപ്പിച്ചും കുളിപ്പിച്ചും വീട്ടിലിരിക്കേണ്ട പ്രായം. പടുമുളയായി പിറന്ന മക്കളുണ്ടെങ്കിൽ അവർ പണ്ടേ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളിയേനെ. പറഞ്ഞു വരുന്നത് കേരളത്തിൽ നമ്മെ ഭരിക്കുന്ന കുറെ പാഴ് ജന്മങ്ങളെ കുറിച്ചാണ്. എന്നോ ചിന്താശേഷി നഷ്ടപ്പെട്ട പടു വൃദ്ധർ. അങ്ങനെയൊരു ജന്മമാണ് കേരളത്തിലെ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരളത്തിന് ഇരുട്ടടിയായി മന്ത്രി കൃഷ്ണൻകുട്ടി വീണ്ടും വൈദ്യുതി നിരക്ക് കൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു മന്ത്രി കേരളത്തിൽ ഉണ്ടെന്ന് പത്രം വായിക്കുന്ന ജനം അറിഞ്ഞത് കഴിഞ്ഞ ദിവസം ഒരു പത്രവാർത്ത വായിച്ചപ്പോഴായിരുന്നു. കൃഷ്ണൻകുട്ടി കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് സർക്കാർ ഖജനാവിൽ നിന്നും ചികിത്സയ്ക്കായി എഴുതിയെടുത്തിരിക്കുന്നത് മുപ്പത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ. ഒന്നുകൂടി പറയാം, മുപ്പത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ. ചെറിയൊരു തുകയാണല്ലേ? എന്താണ് ഈ മന്ത്രിക്ക് മുപ്പത്തിരണ്ടര ലക്ഷം രൂപയ്ക്കുള്ള അസുഖമെന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അതെന്തോ ആവട്ടെ, വൈദ്യുതി നിരക്ക് കൂട്ടാനുള്ള ആമുഖമായി മന്ത്രി രണ്ട് മൂന്ന് ദിവസം മുന്നേ പറഞ്ഞു തുടങ്ങിയിരുന്നു, വൈദ്യുതി നിരക്ക് കൂട്ടാതെ മറ്റു മാർഗമൊന്നുമില്ലെന്ന്. ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാവാത്ത വിധത്തിലാവും നിരക്ക് കൂട്ടുകയെന്ന്. രണ്ടാമത്തെ വാചകം കേട്ടില്ലെന്ന് നടിച്ചാൽ മതി, അത് കോഴിയെ കഴുത്ത് വെട്ടിക്കൊല്ലുന്നതിന് മുമ്പ് ഇച്ചിരി വെള്ളം ചുണ്ടിലിട്ട് കൊടുക്കുന്നത് പോലെയുള്ളൂ. പക്ഷേ മറ്റു മാർഗമില്ലാത്തത് കൊണ്ടാണ് വൈദ്യുതി നിരക്ക് കൂട്ടുന്നതെന്ന് മന്ത്രി പറഞ്ഞത് വോട്ട് കുത്തി ജയിപ്പിച്ച ജനത്തിന്റെ മുതുകത്തിട്ട് ഒന്ന് കുത്തിയതാണ്. വേറെ പല മാർഗങ്ങളുണ്ട്, അതിലൊരു മാർഗം ഞാൻ പറഞ്ഞു തരാം. പിരിഞ്ഞു കിട്ടാനുള്ള കുടിശ്ശിക നിങ്ങൾ പിരിച്ചെടുക്കണം മന്ത്രി. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആദ്യം നാലാൾ പിടിക്കാതെ നേരെ നിവർന്ന് നിൽക്കാൻ, ഇല്ലെങ്കിൽ നേരെ നിന്ന് മുള്ളാനെങ്കിലും അറിയണം. അതിന് കഴിയില്ലെങ്കിൽ ഇങ്ങനെ വർഷം തോറും ജനത്തെ പിഴിഞ്ഞുകൊണ്ടിരിക്കും. വേനൽക്കാലത്ത് പ്രത്യേക നിരക്ക് കൂട്ടിയും പിഴിയും. ഇനി ഞാൻ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചില കണക്കുകൾ അങ്ങോട്ട് പണഞ്ഞു തരാം. കേൾവിക്ക് തകരാറുണ്ടെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ കൊടുത്താൽ ചെവി വെക്കുന്ന ഒരു സുനാ കിട്ടും. ഒരെണ്ണം വാങ്ങി ചെവിയിൽ അങ്ങ് ആപ്പടിച്ചു വെക്ക്. ആ മുപ്പത്തിരണ്ടര ലക്ഷത്തിന്റെ കൂടെ ഒരു ലക്ഷം കൂടിയല്ലേ ഉള്ളൂ, ഞങ്ങൾ തരുമെന്നേ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അങ്ങോട്ട് പണഞ്ഞു തരാം. അതൊന്ന് സൂക്ഷിച്ച് സൂക്ഷിച്ച് അങ്ങൊന്ന് കേൾക്കണം. നഷ്ടക്കണക്ക് പറഞ്ഞ് ജനങ്ങളെ കൊള്ളയടിക്കുന്ന കെ എസ് ഇ ബിക്ക് പിരിഞ്ഞു കിട്ടാനുള്ള കുടിശ്ശിക എന്ന് പറയുന്നത് മൂവായിരം കോടി രൂപയിലധികമാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ കൂടി പറയാം, ഒന്നും രണ്ടുമല്ല, മൂവായിരം കോടി. കുടിശ്ശികയിൽ ഒന്നാം സ്ഥാനത്ത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ. വമ്പന്മാരായ സ്വകാര്യ സ്ഥാപനങ്ങളുമുണ്ട് കുടിശ്ശിക വരുത്തിയവരിൽ. അതും വരും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിൽ കൂടുതൽ. കുടിശ്ശിക പിടിച്ചെടുക്കാത്തത് എന്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം എല്ലാവരും ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെച്ചിട്ടുള്ള ഒരു ഉത്തരം പറയും, കോടതിയിൽ നിന്നും സ്റ്റേ ഉള്ളത് കൊണ്ടാണ് കുടിശ്ശിക പിരിക്കാൻ കഴിയാത്തതെന്ന്. ഞങ്ങൾക്ക് കൃഷ്ണൻകുട്ടി മന്ത്രിക്കും അറിയാം, ജനത്തിനും അറിയാം, ജനത്തിനറിയാമെന്ന് മന്ത്രിക്കും അറിയാം ഈ ഫോട്ടോസ്റ്റാറ്റ് ഉത്തരത്തിലെ ഉടായിപ്പ് കളി എന്താണെന്ന്. അതുകൊണ്ട് അതൊന്ന് മാറ്റി പിടിക്കണം സാറേ. ഈ കുടിശ്ശിക കണക്ക് ഞാൻ പറഞ്ഞതല്ല മന്ത്രി സാറേ, സാറ് തന്നെ നിയമസഭയിൽ പണഞ്ഞതാണ്. കോടികളുടെ കാര്യത്തിൽ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന മന്ത്രിപ്പണി ചെയ്യാൻ നിങ്ങൾക്കറിയില്ല. അതറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെ കുടിശ്ശിക വരില്ലായിരുന്നു സാർ. കുടിശ്ശിക ഉണ്ടേൽ അത് പിരിച്ചെടുക്കാനുള്ള വഴി നോക്കിയാലേ, അല്ലാതെ ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ മുപ്പത്തിരണ്ടര ലക്ഷം രൂപ അസുഖത്തിന്റെ പേരിൽ എഴുതി മേടിച്ചിട്ട് ആ പണം പിരിച്ചു തന്ന ജനത്തിന്റെ മേൽ, ജനത്തിന്റെ അണ്ണാക്കിലേക്ക് കുതിര കയറുന്നത് ശരിയാണോ? അപ്പോൾ താങ്കൾ പറഞ്ഞ മറ്റു മാർഗം ഇല്ലാതെയാണ് എന്നുള്ള തോട് ന്യായമുണ്ടല്ലോ, അത് വേണ്ട. മറ്റു മാർഗമുണ്ട്, അതാണ് കിട്ടാനുള്ളതൊക്കെ ഒന്ന് പിരിച്ചെടുക്കുക. നാട്ടുകാരെ അങ്ങനെ അങ്ങ് പൊട്ടനാക്കണ്ട എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇനി നിങ്ങൾ ഭരിക്കുന്ന ഭരണവർഗം നാട്ടുകാരെ പൊട്ടന്മാരാക്കുന്ന മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. നടുറോഡിൽ വഴി തടഞ്ഞ് മീറ്റിംഗ് കൂടുന്ന നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടല്ലോ, അതുപോലെ വേറൊന്ന്, എത്ര ക്രൂരമായാണ് ഈ നാട് ഭരിക്കുന്നവർ അവരുടെ പിടിപ്പുകേടിന്റെ ഭാരം ഞങ്ങൾ ജനത്തിന്റെ നെഞ്ചിലെടുത്ത് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്നൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. ചരിത്രത്തിലാദ്യമായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വൈദ്യുതി കുടിശ്ശിക നമ്മുടെ ഈ സർക്കാർ എഴുതി തള്ളിയിരിക്കുന്നു. എത്രയാണെന്നറിയോ? ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് കോടി രൂപയാണ് സർക്കാർ ഈ വിധം എഴുതി തള്ളിയത്. ഓട്ടോകാസ്റ്റ് ലിമിറ്റഡിന്റെ നൂറ്റി പതിമൂന്ന് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപ, ടെക്സ്റ്റൈൽ കോർപ്പറേറ്റിന്റെ അമ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒമ്പത് കോടി രൂപ, കേരള സിറാമിക്സിന്റെ നാൽപ്പത്തിനാല് കോടി രൂപ, തൃശൂർ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ പന്ത്രണ്ട് പോയിന്റ് എട്ട് ആറ്. അങ്ങനെ അനവധിയുണ്ട്, ഒരുപാടുണ്ട്. കോടികൾക്ക് ഒരു വിലയുമില്ലാത്ത കേരള സർക്കാർ എഴുതി തള്ളിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. ഞാനും നിങ്ങളും ഒരു ആയിരം രൂപയുടെ കുടിശ്ശിക വരുത്തിയാൽ ഒരു ദിവസം പോലും കാത്തു നിൽക്കാതെ വൈദ്യുതി കട്ട് ചെയ്യുന്ന ടീംസാണ് ഇവരൊക്കെ. ഉളുപ്പ് വേണം മന്ത്രി, നാണമെന്ന് പറയുന്നത് വേണം മന്ത്രി. അതെ, എവിടെയോ ഒരാല് മുളച്ചാൽ അതും തണലാക്കുന്ന മന്ത്രിയാണോ നിങ്ങൾ? ഇങ്ങനെ നിങ്ങൾ ഭരിച്ചു മുടിക്കുന്നതിന്റെ അല്ലെങ്കിൽ മുടിപ്പിക്കുന്നതിന്റെ ഒക്കെ ഇതൊക്കെ നിങ്ങളുടെ പിടിപ്പുകേടിന്റെ ദുരിതഭാണ്ഡം ഞങ്ങൾ സാധാരണക്കാരുടെ ജനങ്ങളുടെ തലയിൽ കെറ്റി വെക്കരുത് മന്ത്രി. ഇനി ഒന്നുകൂടി പറഞ്ഞ് ഇതങ്ങ് ഞാൻ അവസാനിപ്പിക്കാം. കേട്ടാൽ ഭയങ്കര തമാശയാണ്, ചിരിച്ചു ചിരിച്ചു മരിക്കും. കെ എസ് ഇ ബിയിൽ പത്താം ക്ലാസ്, അതെ പത്താം ക്ലാസ് പാസ്സാവാത്ത ഓവർ സ്ത്രീയന്മാരുടെ ശമ്പളം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് എത്രയാണെന്നറിയോ? അധികമൊന്നുമല്ല, വെറും ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ചെറിയ പൈസയാണ്. ഇനി പത്താം ക്ലാസ് പാസ്സാവാത്ത സബ് എഞ്ചിനീയർമാരുടെ കെ എസ് ഇ ബിയിലെ ശമ്പളം എത്രയാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാവോ? നേരത്തെ പറഞ്ഞതിലും കുറച്ച് കൂടുതലാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ. ഇത് K S E B chairman തന്നെ പറഞ്ഞതാണ് കേട്ടോ. വെറുതെ പഠിച്ച് സമയം നമ്മളൊക്കെ കളഞ്ഞുപോയി. ഇതാണ് മന്ത്രി ഒരു ഉളുപ്പുമില്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ലെന്ന് പറയുന്നത്. നിങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളുണ്ട് സാറേ. നിങ്ങളെപ്പോലെയുള്ള പാഴ്ജന്മങ്ങൾക്ക് വൃദ്ധസദനത്തിൽ ഒരു മുറി ബുക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു തമാശ കൂടി പറഞ്ഞങ്ങ് അവസാനിപ്പിച്ചേക്കാം. ഇന്നത്തെ ദേശാഭിമാനി ഞാൻ വായിച്ചിരുന്നു. ദേശാഭിമാനിയുടെ വാർത്തയാണ്. ആ ക്യാപ്ഷൻ ഇതാണ്: അധിക ഭാരമില്ലാതെ പരിഷ്കരണം. ക്യാപ്ഷനാണ്, അധിക ഭാരമില്ലാതെ പരിഷ്കരണം. തെണ്ടാൻ പൊയ്ക്കൂടെ, നാണമെന്ന് പറയുന്നതുണ്ടോ? വൈദ്യുതി നിരക്ക് കൂ- കൂട്ടിയതിനെ കുറിച്ച് ദേശാഭിമാനി എന്ന് പറഞ്ഞതാണ്. നിരക്ക് കൂട്ടിയിട്ടില്ല, ഒന്ന് പരിഷ്കരിച്ചത് മാത്രമേ ഉള്ളത്. ആളുകൾ ഒന്നിൽ ഏറെ ഉണ്ടെങ്കിലും ആരും ഇല്ലെങ്കിലും കുഴപ്പം തന്നെയാണ് മന്ത്രി. അപ്പൊ നന്ദി.